Hi friends, ഞാൻ അലി മാണിക്കത്താണ്. അപ്പൊ നമ്മളെ പുതിയ D J I mini pro four വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെ പറത്തി പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോ ഇതാ ഇവിടെ വന്നിട്ടില്ലാന്ന്. കാരണം പിന്നെ ഡ്രോൺ അത്യാവശ്യം പറത്തി പഠിക്കണമല്ലോ. കാരണം അപ്പൊ പബ്ലിക് പ്ലേസിൽ പോയി കഴിഞ്ഞാൽ പോയ സ്ഥലം കണ്ടില്ലെങ്കിൽ അപ്പൊ ഇവിടെയെല്ലാം ഇതാ ഫുള്ള് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഡ്രോൺ എവിടെ പോയാലും വീണാലും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ മറ്റുള്ള സ്ഥലങ്ങളിൽ നമുക്ക് അത്ര പെട്ടെന്ന് പറ്റിയില്ല. അപ്പൊ ഇതാണ് നമ്മളെ ഡ്രോണ്. അപ്പം അതിന്റെ റിമോട്ട് കൺട്രോൾ ആണ്. മുമ്പ് ഇവിടെ മൊബൈലൊക്കെ വെക്കലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം മൊബൈൽ വെക്കണ്ട, ഇതിൽ തന്നെ സ്ക്രീൻ വരുന്നുണ്ട്. അപ്പൊ ഇത് ഓൺ ആക്കേണ്ടത് ഫസ്റ്റ് ഒരു സിംഗിൾ പ്രസ് ചെയ്യുക, പിന്നെ ഒന്ന് നെക്കി പിടിച്ചാൽ ഇത് സ്ക്രീൻ ഓൺ ആവും. അതിനുശേഷം ഇത് ഞാനിവിടെ വെക്കാം. ഇതാ, അപ്പം ഇത് ഓൺ ആകുന്നുണ്ട്. ഇനി നമ്മുടെ ഡി ജെന്റെ ഫോർ ഇത് ഓപ്പൺ ആക്കേണ്ടത് രംഗം ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ഓൺ ആക്കാം, ഇങ്ങനെ ഓൺ ആക്കാം. അപ്പൊ ഇതാ നമ്മളെ നമ്മളെ ടീമെല്ലാം വന്നിട്ടുണ്ട്. ഇതാ എല്ലാരും എത്തിയിട്ടുണ്ട്. ഇതാ എല്ലാരും വന്നിട്ടുണ്ട്. ഇതാ നമ്മള് ഫുള്ള് ഇതാ. അപ്പൊ ഇത് ഇതാ ഇത് നാല്. പക്ഷെ ഇതാ ഈ ഇതുണ്ടല്ലോ, ഇത് ഓണാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം. കാരണം ഇത് കുറച്ച് ക്രോസിൽ ഇങ്ങനെ താഴോട്ടാണ് ഇങ്ങനെ വലിക്കേണ്ടത്, ഇല്ലെങ്കിൽ പണി കിട്ടും, അത് പൊട്ടും. പിന്നെ അതേപോലെ തന്നെ ഒരു സിംഗിൾ പ്രസ് ഇങ്ങോട്ട് കാണിക്കുക, ഇത് ഒരു സിംഗിൾ പ്രസ്, എന്നിട്ട് ഒരു അപ്പോ ഇപ്പൊ സ്റ്റേബിളായി. വേണ്ട. ഇനി നമ്മള് ഇതാ പറത്താൻ വേണ്ടിട്ട് പോകുന്നത് കണ്ടോ, ഒരു മിനിറ്റ്. അപ്പൊ നമ്മൾ ഇതാ ഇവിടെ കല്ലിന്റെ മുകളിൽ തന്നെ വെക്കാം, കാരണം ഇടാകുമ്പോ ഒരു സ്ട്രൈറ്റ് കിട്ടും. ആ അപ്പൊ ഇത് കണ്ടോ, ഇത് ഓണായല്ലേ, ഇതിപ്പോ കണക്റ്റ് ആയി. ഇനി ഇപ്പൊ ഇതാ ഇവിടെ നമ്മള് ഇത് ഇതിപ്പോ കണക്റ്റ് ആയി. ഇനി നമ്മൾ എന്താ കാരണം ഇത് ഓൺ ചെയ്യാൻ വേണ്ടിട്ട് ഇത് ഇതാ ഇങ്ങോട്ടേക്ക് രണ്ടും ഇങ്ങനെ കൂട്ടിപ്പിടിച്ച ഇപ്പൊ ഓണായി. ഇനിയിപ്പോ ഇവിടെ ഇവിടെ കാണിക്കുന്നുണ്ട് അഞ്ച് ആറ് ഏഴ്, അതായത് നമ്മളെ ഹോം പോയിന്റ് അപ്ഡേറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ കാണിക്കുന്നുള്ളത്. ഹോം പോയിന്റ് ഇപ്പൊ അപ്ഡേറ്റ് ആവണത്ര. ഹോം പോയിന്റ് അപ്ഡേറ്റ് ആവുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ തിരിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഹോം പോയിന്റ് അപ്ഡേറ്റ് അപ്ഡേറ്റ് ആയതിനു ശേഷം വിടാനുള്ള രീതിയിലാണ് ഉള്ളത്. അപ്പൊ ഇരുപത്തഞ്ച് ഇതെല്ലാം കാണിക്കുന്നുണ്ട്
Home point updated.
കണ്ടാ. അപ്പൊ ഹോം പോയിന്റ് അപ്ഡേറ്റ് ആയി. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഇതായി. ഇനി നമുക്കിതാ ഇത് ഇത് വെച്ച് ടേക്ക് ഓഫ് ചെയ്യാം. അതല്ലാതെ നമുക്കിതാ ഇവിടെ ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇപ്പൊ ലാൻഡിങ്ങിന്റെ ഇത് ഇതാ ഇത് നെക്കി പിടിച്ചു കഴിഞ്ഞാൽ ടേക്ക് ഓഫ് ഇതാവും. ഇതിപ്പോ ഓഫായി. ഇനി ഇത് ടേക്ക് ഓഫ് ആണ്. ഇതാ ഇതാ ഇത് ടേക്ക് ഓഫ് കണ്ടാ.
അപ്പോ ഇതിന് ഇതിന് ഇതാ വേറൊരു കാര്യമുണ്ട്. ഇതിപ്പോ ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം തന്നെ കാണിക്കുന്ന സെമിര. ഇതിപ്പോ ഇതിപ്പോ ഫ്രണ്ടിലേക്ക് ഇതാ ഇപ്പൊ ഞാൻ നെക്കി പിടിച്ചിട്ടുണ്ട്, പക്ഷെ വരൂല. കാരണം അവിടെ സെൻസർ ഉണ്ട്, സെൻസർ ഉണ്ട് നാല് സൈഡ്. ഇനി ഞാൻ ബാക്കോട്ടേക്ക് ഇപ്പൊ ബാക്കോട്ട് പോയി അങ്ങോട്ട് പോയാലും അവിടെ നിൽക്കും. ഇപ്പൊ ബാക്കോട്ടേക്കും ഇതാ നോക്കിയോ, ഇതിപ്പോ ഞാൻ ബാക്കോട്ട് കൊടുക്കുന്നതാണ്. ഇപ്പൊ ബാക്കോട്ട് പോവില്ല, കാരണം ഇതിന് ബാക്കിലും സെൻസർ ഉണ്ട്. അവിടെ സ്റ്റോപ്പ് ചെയ്യും. ഇതാ ഞാൻ നെക്കി പിടിച്ച് പക്ഷെ പോവൂല, സ്റ്റോപ്പായി. കണ്ട സെൻസർ ഉണ്ട്. അപ്പൊ ഇനി നമുക്ക് പറത്തിയിട്ട് കാണാം. ഇതാ നമ്മളെ ക്യാമറയിൽ നമ്മളെല്ലാം കാണുന്നുണ്ട്. ഇതാ ഇതാ അപ്പൊ ഇനി ആകാശ കാഴ്ചകൾ ഇപ്പൊ ഡ്രോണിലൂടെ നമ്മളെ ക്യാമറമാന് എല്ലാരും കാണുന്നുണ്ട്. പിന്നെ ഇതാ ഇതാ നമ്മള് എല്ലാരും കാണുന്നുണ്ട്.
ഒരു സംഘം യുവാക്കൾ വരുന്നുണ്ട്.
ആ ഒരു സംഘം യുവാക്കൾ ഇതാ നമ്മളെ കാണാൻ വേണ്ടിട്ട് വന്നാണ്. അവരെയും കൂടി കാണിക്കാതാ.
നമ്മളടുത്ത്
ആ ഇതാ ഇവര് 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 നമ്മളെ കാണാൻ വേണ്ടിട്ട് ഏർ കൊടകുന്ന് വന്നതാണ്.
അതേപോലെ പറയണമെന്നില്ല.
ആ ഇതാ ഇവര് ഇവ- ഇവര് നമ്മളെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോ പിന്നെ ഇതാ ഇപ്പൊ അതിമനോഹരമായ കാഴ്ചകള് ഇതെന്തായാലും നമുക്ക് മോളിന്ന് കാണാം. ഇതാ ഇതാ നോക്കിക്കോ, ഇതാണ് ഇപ്പൊ ഞങ്ങളില്ല പോയിന്റ്. ഇതാ ഇതിപ്പോ ഇതാ
ക്രിക്കറ്റിന്റെ അടുത്തേക്ക് എത്തുവോ?
നമ്മ അങ്ങോട്ട് വാങ്ങി.
ആ ആ ഇതാ ഇപ്പൊ ഇതാണ് നമ്മൾ എല്ലാരും ഒരു ഹായ് പറഞ്ഞ. ഇതാ ഹേയ് ഡേസ് ഹായ് കണ്ടാ. ഇപ്പൊ ഇത് മുകളിലേക്ക് എത്തി. ഇനി നല്ല കാറ്റുണ്ട്, എന്നാലും പ്രശ്നമില്ല. ഇതാ
ഏറ്റവും ടോപ്പിലേക്ക് പോ.
അതായത് ഇതാ ഇപ്പൊ നമ്മളിതാ ഇപ്പൊ ഇവിടെ ഇത്ര ഇതിലാണ് നമ്മൾ നിൽക്കുന്നുള്ളത്.
ടോപ്പിലെ മണിക്കൂറില്ല
പിന്നെ നമ്മളെ ക്യാമറമാൻ സമീറാണ്. ഇപ്പൊ ഹൈറ്റിൽ കാണുന്നുണ്ടല്ലോ അല്ലെ? ആ ഇനി ഇതാ
മണിക്ക്
ഇതിപ്പോ നമ്മളിതാ ഇത്ര ഹൈറ്റിലെത്തി. ഇപ്പൊ എവിടെ എത്തിന്നറിയാലോ. ഇതാ
ആ ക്രിക്കറ്റിന്റെ അടുത്തേക്ക് എത്തുമല്ലോ.
ഇതേണ്ട ഒരു കിടിയം വരുന്നുണ്ട്
കളി നോക്കട്ടെ ഇതില് കാണാൻ എന്ത് രസം.
ക്രിക്കറ്റിന്റെ
ആ ക്രിക്കറ്റിന്റെ അടുത്തേക്ക് പോയോ നമുക്ക്?
കണ്ടാ.
അതിന്റെ ഒക്കെ ആട്ട്.
ഇതാ ഇപ്പൊ നമ്മ ഇത് വരുന്നുണ്ട്. ഇനി ഇപ്പൊ അവിടെ ക്രിക്കറ്റ് കളിക്കുന്ന സ്ഥലത്തേക്ക് പോവാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാരും ഇതാക്കിയിട്ടില്ലേ. ഇതാ ഇതാ നമ്മളെ അടുത്ത അടുത്ത ഗ്യാങ്ങും കൂടി എത്തിയിരിക്കുകയാണ്. ഇതാ നമ്മളെ ഇതാ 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 ഡ്രോണിലൂടെ എല്ലാം കാണിക്കാം കാഴ്ചകള്. ഇതാ
ഇവർ കൊടക്കന്മാരെങ്കിൽ അവർ പാണത്തൂർ നിന്നതാണ്.
ഇത് പാണത്തൂരിന്ന് വന്ന ടീമാണ് ഇവര്. ഇവരിതാ പാണത്തൂരിന്ന് ഇപ്പോഴത്തേക്ക് എത്തിയത്. ഇതാ കണ്ടോ,
നല്ല രസമുണ്ട് ഇതില് കാണാന്.
ഇതാ അപ്പൊ
ഈ വെള്ളം എടുക്കലിച്ച
അപ്പൊ ഇതാണ് ഇത് ഇത് ഇതിപ്പോ അടുത്ത ടീം. അങ്ങനെ ഞങ്ങളെല്ലാം ഓരോരോ ആൾക്കാർ. അപ്പൊ ഇതാ ഞങ്ങളെല്ലാം വണ്ടി ഉണ്ടല്ലോ. ഇതാ ഇവിടെ ഇഷ്ടം പോലെ വണ്ടികൾ ഇതാ വന്നിട്ട് ഇതാ ഇവിടുത്തെ കാഴ്ചകൾ. നമ്മളെ ഡ്രോൺ പറത്തുന്നതിന് നാട്ടുകാർ ഫുള്ള് സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് നമുക്ക് നമ്മളെ വിജയം തന്നെ. എല്ലാരും നമുക്ക് സപ്പോർട്ടാണ്. നമ്മളെ നാട്ടിലെല്ലാ യുവാക്കളും നമ്മളോട് ഒന്നിച്ചിട്ട് വന്നിട്ട് അടിച്ചു പൊളിക്കുന്നതാണ്.
ഇല്ലപ്പാ.
എത്തും.
ഇതാ അപ്പൊ ഇതാ പോരെ.
താത്തി കുറച്ച് താത്തിയ താത്തിയ നോക്കല.
കളി നോക്കട്ടെ.
നല്ല രസത്തില് നല്ല മജയുണ്ട്.
അപ്പൊ ഇത് നമ്മളെ യുവാക്കൾ ഇങ്ങനെ ക്രിക്കറ്റ് കളി ഇങ്ങനെ കണ്ടോണ്ടിരിക്കാണ്. ഇതാ അതാ ഇതാ
കിട്ടിയെങ്കിൽ തെറ്റിക്കൊണ്ടോ അറിയില്ല ഇപ്പൊ.
ആ നോക്കിയോ.
ഇതാണ്ടാ ഇതാ ഉം.
അമ്പലത്തിന്റെ അല്ലാതെ ഞാൻ
ആ ചാലിപ്പുറമായിട്ട് തന്നെ.
ഇതാ കണ്ടാ, ഇതാണ് ഞങ്ങളെ മാണിക്കോത്തിന്റെ മടിയനിന്റെ ഒക്കെ കാഴ്ചകൾ. ഇതാ നിങ്ങൾ കണ്ടോളൂ, അതിമനോഹരമായ കാഴ്ചകൾ. ഇതാ ഡ്രോണിലൂടെ ഷൂട്ട് ചെയ്ത കാഴ്ചകളാണിത്. ഇത് കണ്ടാ എന്താ അടിപൊളി വൈബ്. ഇതാ അപ്പൊ നമ്മളെ അടുത്ത ടീമും കൂടി എത്തിയിരിക്കാണ്. ഇതാ അതന്നെ, ഇനി ആ സെൻസർ കിട്ടിയില്ലടാ. ഇതാ ഫുള്ള് നമ്മളെ ഇവിടെ ഫുള്ള് നിരീക്ഷണത്തിന്. ഇതാ മാണിക്കോത്താറ് വണ്ടിയായിട്ട് ഫുള്ള് നിറഞ്ഞിരിക്കാണ്. ഇതാ ഇതെല്ലാം മാണിക്കോത്താറ് വണ്ടിയായിട്ട് ഇതാ ഇവിടെ നിറഞ്ഞ് നിറഞ്ഞ് നിറക്കാൻ കിടക്കാണ്. അപ്പം മാണിക്കോത്ത് എല്ലാം എത്തിയിട്ടുണ്ട് ഇവിടെ. ഇതാ ഇതാ കണ്ട, ഇതാ
ആ കിട്ടി. ഓക്കെ ഓക്കെ റെഡി.
ഓരോ ടീമുകളും ഓരോ എല്ലുകളും പ- പറക്കി തുടങ്ങിയിരിക്കുകയാണ്.
പത്തായിരം രൂപ.
ഇനി ഇതാ ഫുള്ള് ഇവിടെ ഫുള്ള് വൈബ് തന്നെയാണ് ഇതാ പറയേണ്ടത്. ഇവിടെ നമ്മള് ഡ്രോൺ പറത്തുന്ന വിവരം ഇവിടെ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇതാ ഇതാ
ഇങ്ങോട്ട് പോയി കൊടുക്കുന്നുണ്ട് വീഡിയോ.
ഇതാ കണ്ട, ഇതാണ് ഞങ്ങള് ഇത്രയും. ഇത് ഫുള്ള് നമ്മളെ നാട്ടുകാർ സപ്പോർട്ടാണ് നമ്മ പറത്തുന്നത്. ഇത് വീണാല് പൊറക്കാൻ പോകാൻ വേണ്ടിട്ടാ ഇതെല്ലാരും വന്നത്. അപ്പൊ നമ്മ കുറച്ച് നേരത്തെ അപ്പുറത്തെ സൈഡിലാണ് എടുത്തത്. ഇപ്പൊ ഇതാ ഇതാണ് നമ്മളെ അപ്പുറത്തെ സൈഡിൽ എടുത്തതാ. ഇതാ ഇത് കണ്ട, നമ്മ കുറച്ച് നേരത്തെ എടുത്തത് ആ സൈഡിൽ നിന്നായിരുന്നു. ഇപ്പൊ വണ്ടി പോകുന്നത് കാണുന്നുണ്ടല്ലോ, ഇതാ ആ വണ്ടി പോകുന്നുണ്ടല്ലോ, ആ സൈഡിൽ നിന്നായിരുന്നു നമ്മൾ കുറച്ച് നേരത്തെ എടുത്തത്. പക്ഷെ ഇപ്പോ ഇതാ നമ്മള് ഇതാ ഈടാന്നുള്ളത്. ഇതാ
ഹൈറ്റ് കൂട്ടർ എത്ര പോയി നോക്കട്ടെ.
ഹൈറ്റ് പോകും, പക്ഷെ പറവകള് ഭയങ്കര കൂടുതലാ, അടിക്കും.
അടിക്കോ അടിക്കോ. വീടിന്റെ പൊക്കിയത് നേരെ വീട് തന്നെ പൊക്ക്.
ഇതാ
അപ്പൊ പറ കൂട്ട് നിങ്ങളാ പവർ ഫൈവ് എങ്ങനെ
ക്യാമറ ഉണ്ട്.
പന്ത്രണ്ട് മുട്ട് കൂട്ട് ആയാ പവറായ
ഒന്നിലെന്ത് ക്യാമറ? ഓ, മാഷാ.
ആയാ.
ഇനിയുണ്ട് ഇനിയുണ്ട്. ഇതിപ്പോ പ- പതിനെട്ട് മീറ്റർ ആയിട്ടും ഇനിയും എത്ര പോവും?
എത്ര മീറ്റർ വരെ ഉണ്ട് അതിൽ കാണിക്കുന്നത്?
നൂറ്റി അമ്പത് മീറ്റർ ഉണ്ട്.
നൂറ്റി മീറ്റർ.
താഴത്ത് തെറ്റേന്നതാ.
ഇതാ ഇതാണ് നമ്മളെ ദൂരക്കാഴ്ചകൾ കണ്ടതാ.
ഞാൻ അടുത്ത് ഗൂഗിൾ
നമ്മളെ നാടിന്റെ കാഴ്ചകളാണിതാ.
ഇനി പിന്നെ ഓള് പഠിക്കാൻ പോകുന്നത് ഇതിലേക്ക് നിങ്ങളോട് കൊണ്ടുവന്നല്ലോ.
വേണ്ട, ഇത് നമ്മളെ നാട്ടിലെ കണ്ടം എല്ലാ ഇതും ഇതാ.
ഗൂഗിൾ മാപ്പിൽ കാണുമ്പോണ്ടല്ലോ.
ഉം ഇതാ
ആരെ വീടിന്റെ മുകളിൽ
കണ്ടാ, ഇതാണ് ഡ്രോൺ ഡ്രോൺ കാഴ്ചകൾ കണ്ട.
റിസോർട്ട് വീഡിയോ നോക്കി.
നമ്മ നിക്കുന്നത് ഇതാ ഇവിടെയാണ്. ഇതാ ഇതാ ഈ സ്ഥലത്താണ് നമ്മൾ നിക്കുന്നത്. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടത്തില് ഇതാണ് നമ്മളെ ഹോം പോയിന്റും. അപ്പൊ അമ്മ നിക്കുന്ന പൊസിഷനാണ് ഇവിടെ. അപ്പൊ ഇതെല്ലാം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മളെ അമ്പലത്തില് പരിപാടി നടക്കുന്നുണ്ട്. അത് എന്ത് ഇത് പറഞ്ഞ
കട്ടിയിൽ വീട് തറവാട്, കട്ടിയിൽ വീട് തറവാട്.
കട്ടിയിൽ വീട്ടിൽ തറവാട്. അതായത് മുമ്പല്ലേ നമ്മൾ ഇവിടെ കളിച്ചു വളർന്നായിരുന്നു. കാരണം ഞങ്ങളെ വീട് തറവാട് വീട് ഇവിടെയായിരുന്നു. ഇപ്പം അങ്ങോട്ടൊക്കെ മാറി. അപ്പൊ അവിടെ ഇവിടെ അമ്പലത്തിലെ എല്ലാ പ്രോഗ്രാമിലും മുമ്പൊക്കെ നമ്മൾ പങ്കെടുക്കാറുണ്ട്. ഇവിടെ തറവാട്ടിലെല്ലാ പരിപാടിക്കെല്ലാം. ഏഹ് ഇപ്പൊ കുറച്ച് നാളായിട്ട് വന്നിട്ടില്ല. പക്ഷെ അതിനുശേഷം ഇപ്പോഴാണ് വരുന്നത്.
പ്രാവുണ്ട് നോക്കണേ.
ആ അപ്പോ നമ്മളെ എല്ലാ ആളുകളും ഇവിടെ അതിന്റെ ഓരോ ഒരുക്കങ്ങളിലാണുള്ളത്. ഇതാ ഇതാ ഈ കൃഷികളെല്ലാം നടത്തിയത് ഇതാ ഈ തറവാട്ടിന്റെ ഏഹ് ഇതായിട്ട് വേണ്ടിയിട്ടാണ് ഫുള്ള് നടത്തിയത്. വേണ്ട, അതിനെല്ലാം അതിനെല്ലാം ഓരോരോ ശേഖരണത്തിന് വേണ്ടിയിട്ടാണ് ഇവർ കൃഷി നടത്തിയത് തന്നെ. ഈ പാടം മൊത്തം ഇതാ ഇതൊക്കെ പച്ചക്കറി കൃഷികളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു.
ഇനി
ഇപ്പൊ വിളവെടുത്ത് കഴിഞ്ഞ് ഇതാ ഇതാ ഈ പാടത്തെല്ലാം കൃഷി കഴിഞ്ഞതാണ് ഇപ്പൊ മൊത്തം.
എനക്ക്
നമ്മളെ നല്ല സപ്പോർട്ട് ചെയ്തിട്ടാ ഡ്രോ ഡ്രോൺ പറത്തുന്നതിന് വേണ്ടിയിട്ട്. കാരണം നമ്മള് ഡ്രോൺ പറത്തുന്നതിന് സമീർ എങ്ങോട്ടേ നമ്മള് ഡ്രോൺ പറഞ്ഞത് ഇന്നടത്തുനിന്ന് പറത്തി കഴിഞ്ഞാൽ അങ്ങോട്ട് ഇതാണ്ട ഫസ്റ്റ് ആയിട്ട് പറത്തുമ്പോ എല്ലാ ഹെൽപ്പും ചെയ്തു തന്നു ഇവരൊക്കെ നല്ല ഇതില്. ഞങ്ങൾ പണ്ട് കളിച്ചു നടന്ന ഏ, സ്ഥലാണിത്. ഫുള്ള് കുളവും കാര്യമെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാം മാറി.
കുളമുണ്ട്, കുളമുണ്ട്, കുളമുണ്ട്.
എന്താ അതാ
ഇതാ ദേ, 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 ദേ. ആ പെണ്ണുങ്ങൾ നിൽക്കുന്നതന്നെ കുളം. ആ അവിടേക്ക് വിടി വിടറോ? അവിടെ ഒന്ന് തടുക്കില്ലാതെ ആ തെങ്ങിന്റെ അടുത്തേക്ക് വിടും.
ഒന്ന് കാണിച്ചു.
അപ്പൊ കുളം കാണും.
ഇതന്നെയല്ലേ?
അതന്നെ ആ കുളം കാണില്ലേ?
ആ ഇത് നമ്മളെ കുളം ഉണ്ട് ട്ടാ. ഇതാ ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ വിചാരിച്ചു ഇതെല്ലാം ഏ, ഒഴിവാക്കി എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായതാണ്. പക്ഷെ ഇല്ല, ഇതാ കുളം ഇവിടെ തന്നെ ഉണ്ട്.
ഇല്ല, ഒന്നുമില്ല.
ഇതാ
ആ കുളം രണ്ട് സ്റ്റെപ്പ് ഉണ്ട്, രണ്ട് തട്ട്.
രണ്ട് കേട്ടാ. ആ
ഇത് കാണുന്നില്ലേ?
ആ കുളത്തിന്റെ ഉള്ളിൽ ഒരു തട്ടുണ്ട്.
അതെയാ.
കണ്ടില്ലേ?
തുള്ളിയിട്ട്.
ഇതാ നമ്മളെ കുളത്തിന്റെ ഉള്ളില് വേറൊരു കുളവും കൂടി. അപ്പൊ രണ്ട് തട്ട് കുളാന്ന് ഇതാ. ഇതൊക്കെ ഞങ്ങ പണ്ട് ഇവിടുന്ന് ഫുള്ള് ഉല്ലസിച്ചത് ഇതാണ്. പക്ഷെ ഇപ്പം ഇങ്ങോട്ടേക്ക് വരലേ ഇല്ല.
വണ്ടിയിൽ പോകുന്നത് ക്ലിയർ ഇല്ല.
ക്ലിയർ വേണം അല്ലേ?
അങ്ങോട്ട് അവിടെ തന്നെ അവിടെ കുറച്ച് താക്ക്,
ഉം.
അങ്ങനെ ക്ലിയർ വേണം.
അവിടെ താക്ക്. അപ്പോൾ ബൾബും പെരെല്ലാം കാണും.
കളിക്കാൻ വേണ്ടി കൊണ്ടുവരാം.
നീ നീ കളിക്കാൻ കൊണ്ടല്ല, പഠിക്ക ഇതൊന്നും ഇല്ല.
അത് പഠിക്കാൻ വേണ്ടി.
പക്ഷെ സെൻസർ ഉണ്ടായതുകൊണ്ട് പ്രശ്നമില്ല കേട്ടോ.
സെൻസർ ഉണ്ടല്ലോ.